ഞാൻ രേണുസുധിയാണ്. അപ്പൊ ഞാനിന്നിവിടെ എത്തിയിരിക്കുന്ന അറിയാം, നമ്മുടെ കൊച്ചിയിലുള്ള റോമ പെർമനന്റ് കോസ്മെറ്റിക്സിലാണ്. അപ്പൊ നമ്മുടെ ഒരു മുഖം എന്ന് പറയുമ്പോൾ മുഖത്തിലെ ഏറ്റവും ഒരു ഭംഗിയുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഐബ്രോസ് ആണ്. സോ ഞാൻ ഇന്നിവിടെ ഫുൾ ടോട്ടലി മേക്ക് ഓവറിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ ആദ്യം നമുക്ക് ഈ പുരികം തന്നെ ഒന്ന് എന്താ പറയാ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് മൈക്രോ ബ്ലേഡിങ് തന്നെ നമുക്ക് ചെയ്യാം. ബാക്കി സർവീസുകളും മേക്ക് ഓവറും നമുക്ക് പുതിയതായിട്ട് ബാക്കി ബാക്കി അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കും. ഹലോ, അപ്പൊ എന്റെ ഫേസിൽ എന്തെങ്കിലും ചേഞ്ചസ് നിങ്ങൾ കാണുന്നുണ്ടോ? അതെ, ചേഞ്ചസ് കാണും. കാരണം മൈക്രോ ബ്ലേഡിങ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. സുന്ദരിയായിട്ടില്ലേ? അപ്പൊ ഒരുപാട് thanks.
Hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേണുസുധിയുടെ കണ്ടന്റ് തന്നെയാണ്, താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലോ, നമ്മുടെ രേണുസുധി ബ്യൂട്ടി പാർലറിലൊക്കെ അങ്ങോട്ട് പോയിട്ട് ഭയങ്കര മേക്കപ്പും സംഭവങ്ങളൊക്കെ അങ്ങ് ചെയ്യുവാണ് കേട്ടോ. കാരണം വലിയ നടിയല്ലേ, അപ്പോൾ പിന്നെ ഇതൊക്കെ ചെയ്യണം. കാരണം നാളത്തെ എന്താ പറയുക, അറിയപ്പെടാൻ പോകുന്ന ഒരു നടി തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പൊ എന്തായാലും നമ്മുടെ രേണു സുധി നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന കേൾക്കാം, അയ്യോ പൈസയില്ല, കുടുംബം നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുവാണ്, അഭിനയിക്കുവാണ്, മറ്റേതാ മറിച്ചാന്നൊക്കെ പറയുന്ന രേണുവിന് ബ്യൂട്ടി പാർലറിൽ പോകാനും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനും പൈസയുണ്ട്. കഴിഞ്ഞ ദിവസം രേണു സുധി ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, കുഞ്ഞിന് സ്കൂൾ ഇറക്കാണ്, ഇളയ മോന് സ്കൂൾ ഇറക്കാണ്, ബാഗും സംഭവങ്ങളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അതൊക്കെ എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അപ്പോഴാണ് അവിടെ അടുത്തുള്ള ഒരു പള്ളിയിലച്ഛൻ ബാഗും കൊടയും ബുക്കും ഒക്കെ കൊടുത്തു. അതിന് പോലും രേണുവിൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നെന്നാണ് രേണു അവിടെ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ രേണുവിൻ്റെ ബാങ്ക് ബാലൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. വെറും 956 രൂപയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ രേണു ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു ഇപ്പോഴും ബുദ്ധിമുട്ടിലാണ്, സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടിലാണെന്നാണ് ജനങ്ങളെ കാണിക്കുന്നത്. അങ്ങനെയുള്ള ഒരാള് ഇതുപോലുള്ള വില കൂടിയ സംഭവങ്ങളൊക്കെ ചെയ്യുക, അതായത് ഒരു കോസ്മെറ്റിക് സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ബ്യൂട്ടി പാർലറിലാണ് രേണു പോയത്. ഒരു പക്ഷേ അത് പരസ്യത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം, അറിയില്ല. എന്താന്ന് പറഞ്ഞാലും രേണു അവിടെ പോയിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ബ്യൂട്ടി ആവുകയാണ് കേട്ടോ. മൈക്രോ ബ്ലേഡിംഗ് ഒക്കെ ചെയ്ത് പിരികനൊക്കെ അടിപൊളിയാക്കി ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ പുറകെ പുറകെ ചെയ്യുമെന്നാണ് രേണു തന്നെ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ അവർ മേക്കപ്പ് ചെയ്യുന്നതിലോ ബ്യൂട്ടി പാർലറിൽ പോകുന്നതിനോ ഒന്നും ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. പക്ഷേ ഇവർ തന്നെ വന്നിരുന്നിട്ട് പറയുന്നുണ്ട് ഇവർ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, എന്താ പറയുക, ഇവർക്ക് അക്കൗണ്ടിൽ പൈസ പോലും ഇല്ല, ഇവരുടെ ഒറ്റ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്, കുട്ടികൾ കഴിയുന്നത് എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടവും പറയുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ രേണുവിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓ പാവം, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുവാണ് പാവം എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആളാണോ ഇപ്പൊ ഈ പോയിട്ട് ഇമാതിരി ഷോയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്? എന്തായാലും കൊള്ളാം. കഴിഞ്ഞ ദിവസം വന്നിട്ട് പറയുന്നു, അയ്യോ കുഞ്ഞിന് ബാഗ് മേടിച്ചില്ല, കുട മേടിച്ചില്ല, ഒന്നും മേടിച്ചില്ല, അങ്ങനെ എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുന്ന സമയത്താണ് പള്ളിയിലച്ഛൻ ദൈവദൂതനെ പോലെ വന്ന് ബാഗും കൊടയും ബോക്സ് ബുക്കുകളൊക്കെ കൊടുത്തു എന്ന്. കഷ്ടം തന്നെ. ഇത്രയും അഭിനയിച്ച്, ഇത്രയും ആൽബങ്ങളിൽ അഭിനയിച്ചു, സിനിമകൾ അഭിനയിക്കുന്നുണ്ട്, ഷോർട്ട് ഫിലിമുകൾ, ആഡ് ഷൂട്ടുകൾ, ഇതൊക്കെ ചെയ്തിട്ടും രേണുവിന് പൈസ 10 രൂപ പോലും ആരും കൊടുക്കുന്നില്ലേ? എല്ലാവർക്കും ഫ്രീ ആയിട്ടാണോ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്? അതിനു പുറമെ റീൽസും ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ട് പോലും ഇവർക്ക് ജീവിക്കാനുള്ള വരുമാനം കിട്ടുന്നില്ലേ? കഷ്ടം തന്നെ. കൊല്ലം സുധിയുടെ ഭാര്യയാണ് എന്നതിന്റെ പേരില് ഇവർക്കൊരു വീട് എല്ലാരും കൂടെ വെച്ചു കൊടുത്തു, നല്ലൊരു വീട്. അവിടെ ഇപ്പൊ താമസിക്കുന്നത് ഈ പറയുന്ന രേണുവിന്റെ വീട്ടുകാരും ആണ് താമസിക്കുന്നത്. അവിടെ കിച്ചു അവിടെ ഇല്ല, അവൻ വല്ലപ്പോഴേ അവിടെ വന്ന് താമസിക്കാറുള്ളൂ. അവൻ ഇപ്പോഴും കൊല്ലം സുധിയുടെ സ്വന്തം വീടായിട്ടുള്ള കൊല്ലത്താണ് നിൽക്കുന്നതും അവിടെ നിന്നാണ് പഠിക്കുന്നതൊക്കെ. അവന്റെ പഠന ചെലവും കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഫ്ലവേഴ്സ് ആണ്. പിന്നെ അവൻ വല്ലപ്പോഴും ഈ സുധീലയത്തിലേക്ക് വരാറുള്ളൂ. ഈ എല്ലാവരും കൂടെ വെച്ചു കൊടുത്ത സുധീലയത്തിൽ താമസിക്കുന്നത് രേണുവും രേണുവിന്റെ അച്ഛൻ, അമ്മ, പിന്നെ എന്താ പറയാ സുധിയുടെ മകനെ ഇളയ മോനായിട്ടുള്ള ഋതപ്പൻ, അവരാണ് താമസിക്കുന്നത്. അങ്ങനെയൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടും ഇപ്പോ ജീവിക്കാൻ മാർഗ്ഗമില്ലെന്ന് പറഞ്ഞ് അഭിനയത്തിനിറങ്ങി. അതിലൊന്നും ഒരു തെറ്റുമില്ല, അവരഭിനയിക്കട്ടെ. പക്ഷെ ഇവരുടെ ചില പ്രഹസനങ്ങളും ഇതുപോലുള്ള കോപ്രായങ്ങളും സഹിക്കാൻ കഴിയുന്നില്ല. കണ്ടു കണ്ടു മടുത്തു. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ കുറേ ഫാൻസ് ഇങ്ങോട്ട് വന്നിട്ട് നിനക്കൊക്കെ കുശുമ്പല്ലേ, നീയൊക്കെ അവളെ വിറ്റ് കാശാക്കുമല്ലേ, നീയൊക്കെ റീച്ച് ഉണ്ടാക്കുമല്ലേ, അവളെ വിറ്റ് തിന്നുമല്ലേ. അവർക്ക് കാണിക്കുന്നതിന് കുഴപ്പമില്ല. ആരെങ്കിലും മാന്യമായിട്ട് അഭിപ്രായം പറയുമ്പോൾ അത് കുറ്റമായി കുറവായി. അവർ കാണിക്കുന്നോണ്ടല്ലേ ആൾക്കാർ പറയുന്നത്. അവർ മാന്യമായിട്ട് അവർ ജീവിക്കുന്നതിൽ ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ അവരുടെ ഇതുപോലുള്ള കോപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ പറയുക തന്നെ ചെയ്യും. സ്വന്തം ഭർത്താവ് മരിച്ച് 2 വർഷം തികയുന്നതിൻ്റെ അന്ന് ഇവരെന്തൊക്കെ കാണിച്ചു കൂട്ടി. ഇവരാഘോഷമായിരുന്നല്ലോ, ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു വരുത്തി ആഘോഷമായിരുന്നു, ഡാൻസ്, പാട്ട്, ഇതൊക്കെ കണ്ടതാണ് എല്ലാവരും. അന്ന് കുറേ ആൾക്കാർ നെഗറ്റീവ് രേണുവിനെ പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും കുറേ ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചെയ്തോട്ടെ, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ ഇവരുടെ ചില പ്രഹസനങ്ങളും കാട്ടിക്കൂട്ടലുകളും അത് സഹിക്കാൻ പറ്റുന്നില്ല. കണ്ട് മടുത്ത് വെറുപ്പിക്കലെന്ന് വെച്ചാൽ ലോക വെറുപ്പിക്കലാണ്. അപ്പൊ അതുപോലെയുള്ള വെറുപ്പിക്കലൊക്കെ കാണിക്കുമ്പോൾ ആൾക്കാർ അഭിപ്രായം പറയും. അതിൽ പിന്നെ കുരു പൊട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പൊ ഇവർക്ക് 10 രൂപ കാശ് പോലും ഇത്രയും അഭിനയിച്ചിട്ടൊന്നും ഇവർക്ക് വരുമാനം ഇല്ലെന്നാ പറയുന്നത്. ഇതുപോലുള്ള ബ്യൂട്ടി പാർലറുകളിൽ പോയിട്ട് ഇതുപോലുള്ള എന്താ പറയാ കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ഓഹ്, നടിയല്ലേ, അപ്പൊ പിന്നെ ഇതൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. എന്തായാലും കഷ്ടം തന്നെ. ഇപ്പോഴും കുറെ ആൾക്കാർ പറയും അയ്യോ ജീവിക്കാൻ വേണ്ടി എന്ന് വെച്ചാൽ ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള ആദ്യത്തെ സ്ത്രീയാണല്ലോ Renu Sudhi എന്ന് പറയുന്നത്.
എന്ത് പറയാനാ, ഇതിലും ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ, ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള, കുഞ്ഞുങ്ങളെ നോക്കുന്ന, കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇപ്പൊ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനായതുകൊണ്ട് ആ ആളുടെ പേരിൽ ഈ ഭാര്യയും അറിയപ്പെട്ടു. അല്ലാതെ ഇതിലും എത്രയോ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, കുഞ്ഞുങ്ങളെയൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നോക്കുന്നത്. അല്ലാതെ രേണുസുധി ഒരാൾ മാത്രമൊന്നുമല്ല. അവർ ജീവിച്ചോട്ടെ, അതിലൊന്നും നമ്മൾ ആരും ഒരു എതിരഭിപ്രായം പറയുന്നില്ല. പക്ഷെ ഇതുപോലുള്ള പ്രഹസനങ്ങളും കാട്ടിക്കൂട്ടലുകളും ഒന്നും സഹിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് എല്ലാം കാണിച്ചു കൂട്ടിയിട്ട് വന്ന് അങ്ങോട്ട് നല്ല പിള്ള ചമേല, അയ്യോ ഞാൻ നല്ല പെർഫെക്റ്റ് ആണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആരും പിടിച്ചു പറിക്കാൻ പോകുന്നില്ല, ഓ അങ്ങനെ ചെയ്യുന്നില്ല ഇങ്ങനെ ചെയ്യുന്നില്ലെന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒന്നും ചെയ്യണ്ട. ചില കാട്ടിക്കൂട്ടലുകളും വെറുപ്പിക്കലും മതി. ആൾക്കാർ വിമർശിക്കും. പിന്നെ വിമർശിക്കുമ്പോൾ അയ്യോ എനിക്ക് എത്ര നെഗറ്റീവ് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, എല്ലാ നെഗറ്റീവുകളും എനിക്ക് പൂമാലകളാണെന്ന് പറയും. കാണിക്കേണ്ടത് കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറയുക തന്നെ ചെയ്യും.